അങ്ങോട്ടൊക്കെ അങ്ങോട്ടൊക്കെ സാജ് കേക്കോട്ടോളാക്ക.
നൗഫലാക്ക പറഞ്ഞത് 1K ആയാല് 10K ആയാല് ഭാവന കൊണ്ട് വീർപ്പിക്കും പറഞ്ഞത് ശരിയാണ്.
1K. വാക്ക് പാലിക്കാൻ പോവാണേ. നമ്മൾ 10K subscribe ആയിട്ടുണ്ടെങ്കിൽ നമ്മളെ പാടത്ത് വെച്ചിട്ട് ഭാവനെ കൊണ്ട് കേക്ക് കട്ടിക്കുന്ന് പറയുന്നു. അത് കട്ട് ചെയ്യിക്കാൻ പോകട്ടോ ബാബ. ഓക്കെ അല്ലേ? എന്നാ കട്ട് ചെയ്തോ.
കട്ട് ചെയ്യും.
ബിസ്മിൻ ചൊല്ലി കട്ട് ചെയ്തോ. പേടിക്കണം.
കുട്ടികളോ അനക്ക് ബർത്ത്ഡേ അല്ലേ? Happy birthday.
ഒന്ന് കൊടുത്തിട്ട് വരാട്ടോ.
നൗഫല, ഇത് എവിടുന്നാ കേക്ക് മേടിച്ചത്?
എന്താ? ഞാൻ ഇവിടുന്ന്. എന്താ സംഭവം?
എവിടുന്നാണ്?
ഇത് കാര്യം പറയും, എന്താ സംഭവിച്ച പറയും.
ഈ കേക്ക് അടിപൊളിയായിക്കോളും.
ഇവിടെ വെളുത്തൂരുന്ന്.
വെളുത്തൂരുന്ന്. വെളുത്തൂര് എന്തൊരു കട ഇല്ലല്ലോ.
ഇത് കടയില്ലടാ, നമ്മളെ ഒരു താത്തണ്ട് അവിടെ ഹോം മെയ്ഡ് ആയിട്ട് ഉണ്ടാക്കി കൊടുക്കും. അടിപൊളി കേക്കാണ്. നമ്മളെ ആള് ഒരു പരിചയപ്പെട്ട് തന്നതാണ്.
ആ, ഇക്കെന്തായാലും ഈ കേക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അടുത്ത ആഴ്ച എന്റെ കുട്ടിയുടെ പിറന്നാളാണ്.
കുട്ടിയുടെ പിറന്നാൾ.
ആ, അപ്പൊ ഈ കേക്ക് ഓർഡർ ചെയ്യാൻ വേണ്ടിട്ട്.
കുട്ടികളെ ബർത്ത്ഡേ ആയിക്കോട്ടെ, വെഡ്ഡിങ് ആയിക്കോട്ടെ, വെഡ്ഡിങ് ആനിവേഴ്സറി ആയിക്കോട്ടെ, കേക്ക് കൊണ്ട് എന്തൊക്കെ പരിപാടി ഉണ്ടോ നിങ്ങൾ ധൈര്യത്തിൽ ഓർഡർ ചെയ്തോളിട്ടോ. ഹോം മെയ്ഡ് സാധനമാണ്. ഷാനോൻ കേക്ക്സ്. നമ്മളെ വെളുത്തൂരിന്ന് ഗാലക്സിന്റെ തൊട്ട് താഴെ തന്നെ അവരുടെ വീട്. നിങ്ങൾ വാട്സപ്പിൽ ലൊക്കേഷനും കാര്യങ്ങളും ഹോം ഡെലിവറി ആയിട്ട് നിങ്ങൾ വീട്ടിലേക്ക് സാധനം എത്തും.
ഹാപ്പി ബർത്ത്ഡേ അല്ലേ?
ഹാപ്പി ബർത്ത്ഡേ അല്ലല്ലേ, നമ്മൾ യൂട്യൂബിന്റെ വീഡിയോ ആണ്. രാജ് അങ്ങോട്ടൊക്കെ അങ്ങോട്ടൊക്കെ സാജ് കേക്കോട്ടോളാക്ക.
എടാ, കേക്കുണ്ട്, കഴിക്കൂടി നിങ്ങള്.
ബാവാക്ക് കൊടുത്തിട്ടുണ്ട് ബാക്കിയുള്ളവർക്ക്.
ആ, അവന്റെ സോണിയാക്കാണ്, അവൻ കൊടുക്കും.
എടാ കത്തിയടാ കത്തിയടാ.
കത്തിയത് തന്നെ.
40. 40 ഉണ്ടോ? ഉണ്ടോ 40 മുകളിൽ?
ആകെ 15 ആള്.
കൊടുക്കത് ഒഴിവാ കഴിഞ്ഞോ?
ലക്കി കേട്ടോ.
എന്താ പാട്?
അല്ല കേക്കാണ് നൗഫലാക്ക പറഞ്ഞത് 1K ആയാല് 10K ആയാല് ഭാവന കൊണ്ട് വീർപ്പിക്കും പറഞ്ഞത് ശരിയാണ്.
1K. ആ, ഇത് പോയിക്കോ. അപ്പൊ അടുത്ത വീഡിയോ നമ്മൾ പിന്നെയും വരൂല്ലേ?
അപ്പൊ അടുത്ത വീഡിയോ എല്ലാവരും കാണണം. ലൈക്ക് അടിക്കുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, എല്ലാവർക്കും കാണിച്ചു.
ഓക്കെ, നിർത്തിക്കോ.